സംസ്ഥാനത്തെ ഞെരുക്കുന്നുവെന്നാരോപിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനിറങ്ങാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. അതേസമയം നയപ്രഖ്യാപന പ്രസംഗത്തിൽ അതിനെതിരെ ഒന്നും ശബ്ദിക്കാതെ സർക്കാർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കേന്ദ്ര സർക്കാരിനെ ഒന്നും സംസ്ഥാന സർക്കാർ പരാമർശിച്ചിട്ടില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കഴിഞ്ഞ വർഷം പരാമർശിച്ചിരുന്നു. കരുവന്നൂരിലും കരിമണലിലും കിഫ്ബിയിലുമൊക്കെ കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന സർക്കാരിനെ ചുറ്റിവരിഞ്ഞ ഒരവസ്ഥയായിരുന്നു ഇത്തവണ കണ്ടത്. എന്നാലും അവർക്കെതിരെ ഒരു വാക്കുരിയാടാൻ ഇത്തവണത്തെ നയപ്രസംഗത്തിലൂടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കിഫ്ബിയെ കേന്ദ്രം ഞെരുക്കുന്നതിനെതിരെ കഴിഞ്ഞ വർഷം പ്രകടിപ്പിച്ച രോഷവും ഇത്തവണയില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര വിമർശനമുണ്ടെങ്കിലും പൊതിഞ്ഞു പറയാനും ശ്രമിക്കുകയായിരുന്നു. ദേശീയ പാഠ്യപദ്ധതി പരിഷ്കരിച്ചപ്പോൾ മുഗൾ ചരിത്രവും ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വവും മറ്റും എടുത്തുമാറ്റിയതിന് ചരിത്രം വളച്ചൊടിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമമായാണ് ഇതുവരെ ഇടതുപക്ഷം വ്യാഖ്യാനിച്ചിരുന്നതെങ്കിൽ എൻ സി ആർ ടിയുടെ സാധാരണ നടപടി മാത്രമായാണ് നയപ്രഖ്യാപനത്തിൽ ഇപ്പോൾ അവതരിപ്പിച്ചത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെ ഭയന്നിട്ട് തന്നെയാണ് ഇത്തവണ പിണറായി മലക്കം മറിഞ്ഞത്. നിയമസഭയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറിയതിനെ കഴിഞ്ഞ തവണ എതിർത്തു എങ്കിൽ ഇത്തവണ സമാന സാഹചര്യം നിലനിൽക്കുമ്പോഴും എതിർപ്പില്ല. വർഗീയതയ്ക്കെതിരെ സർക്കാരിന്റെ നയവും നിലപാടും നയപ്രഖ്യാപനത്തിലില്ല. അഞ്ചു മാസത്തെ സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണെങ്കിലും ക്ഷേമ പെൻഷൻ പദ്ധതി വിജയകരമായി നടപ്പിലാക്കുന്നുവെന്നാണ് അവകാശവാദം. മൂന്ന് മാസം കുടിശ്ശികയായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കോടതി കയറിയെങ്കിലും ഈ പദ്ധതിയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്നതിൽ സർക്കാരിന് സംശയമില്ല താനും. എന്തായാലും കഴിഞ്ഞ തവണ സ്വപ്ന പദ്ധതിയായി പരാമർശിച്ച സിൽവർ ലൈനെ ഇക്കുറി മറന്നിട്ടുണ്ട്. അതേസമയം നയപ്രഖ്യാപന പ്രസംഗത്തിലെ ആദ്യ ഭാഗം കഴിഞ്ഞ ശേഷം ഇനി ഞാൻ അവസാന ഖണ്ഡിക വായിക്കാം എന്ന് ഗവർണർ പ്രഖ്യാപിച്ചതോടെ അദ്ദേഹത്തിന്റെ നയം വ്യക്തമായിരുന്നു. എന്റെ സർക്കാർ എന്ന പരാമർശമുള്ള മറ്റെല്ലാ ഭാഗങ്ങളും ഒഴിവാക്കി അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. ഈ നീക്കം അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും ഇരുപക്ഷത്തും അതിന്റെ പ്രതിഫലനങ്ങൾ ഒന്നും ഉണ്ടായില്ല. സ്പീക്കർ പുഞ്ചിരിയോടെ ഗവർണർക്കരികിലിരുന്നു. അത്ഭുതമൊന്നും പ്രകടിപ്പിക്കാതെ എന്തും പ്രതീക്ഷിച്ച ഒരു മട്ടിൽ. ഗവർണർ സഭ വിടുമ്പോൾ സ്പീക്കർക്കൊപ്പം അനുഗമിച്ച് യാത്രയയക്കാനും അദ്ദേഹം മടിച്ചില്ല. എന്തായാലും ഗവർണർ പ്രസംഗ പീഠത്തിലേക്ക് കയറുമ്പോൾ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയോ എന്നായിരുന്നു ഭരണപക്ഷത്തെ നോക്കി പ്രതിപക്ഷത്തിന്റെ പരിഹാസം. ബില്ലുകൾ തടഞ്ഞുവച്ച ഗവർണറുടെ നടപടിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രസംഗത്തിലില്ല. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ബില്ലുകൾ തടഞ്ഞതിന് ഗവർണറെ കുറ്റപ്പെടുത്തുന്നില്ല. എന്നിട്ടും അദ്ദേഹം സംതൃപ്തനായില്ല. ഗവർണർ നിയമസഭയിൽ വന്നാൽ പ്രസംഗം മുഴുവൻ വായിച്ചാലും ഇല്ലെങ്കിലും നയപ്രഖ്യാപനം അവതരിപ്പിച്ചതായി കണക്കാക്കാമെന്നാണ് കണക്കുകൂട്ടൽ. അതിനാൽ പ്രസംഗം ഒന്നര മിനിറ്റിൽ ചുരുങ്ങിയതിൽ നിയമപ്രശ്നമില്ല.